കൗൺസിലർമാരോട് ഞങ്ങൾ ചോദിച്ചു, അവരുടെ അഭിപ്രായം തേടി, അതിനുശേഷം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു പ്രോസസ്സ് വലിയൊരു അപാകത സംഭവിച്ചെന്നാണ്.
അത് അദ്ദേഹം തന്നെ അത് വായിച്ചു നോക്കട്ടെ, ആ സർക്കുലർ വായിച്ചു നോക്കട്ടെ, ഏത് തരത്തിലായിരുന്നു അത് നടത്തേണ്ടിയിരുന്നതെന്ന് അദ്ദേഹം വായിച്ചു നോക്കട്ടെ. അത് ശരി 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 ഒരു പക്ഷേ ശരിയായി വായിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ സ്വാതന്ത്ര്യം ഒന്നുകൂടി വ്യക്തമാക്കാവോ? അവർക്ക് മേൽ സമ്മർദ്ദം ഉണ്ടായി എന്നാണ്, എന്താണ് ഉദ്ദേശിച്ചത്?
അത് അതായത് അത് ഒന്നാമത് ആ പ്രോസസ്സ് നടത്തേണ്ടിയിരുന്നത് കെ പി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്ന് നടത്തണം. സ്വതന്ത്രമായി രഹസ്യമായ വോട്ടെടുപ്പ് വേണമായിരുന്നു. രഹസ്യമായി കാര്യം പല ആളുകൾക്കും പലരും ജൂനിയേഴ്സ് ആയിട്ടുള്ള പുതിയതായിട്ട് വന്ന കൗൺസിലേഴ്സ് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദം അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വതന്ത്രമായി അവർക്കത് വിനിയോഗിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ പിന്നീട് പാർട്ടി അന്വേഷിക്കേണ്ട നോക്കേണ്ട കാര്യമാണ്. എനിക്ക് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ഇത് പ്രോസസ്സ്, ഇത് ഇതിൻ്റെ അകത്ത് എനിക്ക് എണ്ണം കുറഞ്ഞു പോയി, എനിക്ക് പാർലമെന്ററി പിന്നെ പാർലമെന്ററി കമ്മിറ്റിയിൽ സപ്പോർട്ടില്ല എന്ന് പറയുന്നതിൽ മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. മറ്റൊരു കാര്യത്തിലും എനിക്കൊരു വിയോജിപ്പുമില്ല.
ഈ പലതരത്തിലുള്ള സമുദായ സംഘടനകളുടെ താല്പര്യത്തിന്
മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മറ്റേതെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മെട്രോപൊളിറ്റൻ
ഇല്ലേ, അല്ല, അങ്ങനെ ഒരു വാഗ്ദാനവും എന്നോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു വാഗ്ദാനം എന്തെങ്കിലും തന്ന് ഇതിന് പകരമായി വേറെന്തെങ്കിലും തരണം, അങ്ങനെ ഒരു അങ്ങനെ ഒരു വാദം എനിക്കില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ K P C general secretary എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഇപ്പോഴും എന്നും പ്രവർത്തിക്കുന്നത്. ഇതിന് പകരം മറ്റൊന്ന് തരാം എന്നൊന്നും എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല.
അതല്ലേ എം പി സിയുടെ കാര്യം ഡി സി സി അനൗദ്യോഗികമായിട്ടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയില്ലേ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അത് എം എം പി അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഈ പല സമുദായ സംഘടനകളുടെ താല്പര്യത്തിന് ഈ തീരുമാനം വഴിമാറി എന്നുള്ളൊരു വിമർശനമുണ്ട്. അത്തരമൊരു അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
congress എന്നും ഒരു മതേതര പാർട്ടിയാണ്. congress ഇൽ വിശ്വസിക്കുന്ന, congress ഇന്റെ congress ഇന് നേതൃത്വം കൊടുക്കുന്നവർ എന്നും സെക്യുലറിസം, ഇൻക്ലൂസീവ് സെക്യുലറിസത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ആ സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ ജാതി മതങ്ങളെയും ഒരുമിച്ച് ഒരേപോലെ കാണുക എന്നുള്ളതാണ്. അതിനപ്പുറമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കെ പി സി സി വിലയിരുത്തട്ടെ.
ഈ സുതാര്യമല്ലാതെ ഏകപക്ഷീയമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്?
ഇത് അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത് കെ പി സി സിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്.
അവിടെ രണ്ട് ഗ്രൂപ്പ് നേതാക്കൾ കൂടി ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം ഞാൻ പറയാം അവിടെ നടത്തേണ്ടിയിരുന്നത് കെ പി സി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്നിട്ടായിരുന്നു ഈ അഭിപ്രായ രൂപീകരണം നടത്തേണ്ടിയിരുന്നത്. അത് നടത്താതെ ഓപ്പണായിട്ട് ആളുകളോട് ചോദിച്ചത് ചോദിച്ചത് തന്നെ അതിൻ്റെ അവർക്കുള്ള സ്വാതന്ത്ര്യം, വോട്ട് അവർക്ക് പിന്തുണ നൽകാനുള്ള സ്വാതന്ത്ര്യത്തെ ബാധിച്ചു എന്നാണ് കരുതേണ്ടത്. അപ്പോൾ അത് കെ പി സി സി വിലയിരുത്തട്ടെ. അത് കെ പി സി സിയുടെ നിർദ്ദേശമാണല്ലോ, കെ പി സി പ്രസിഡന്റിന് അറിവുള്ളതാണല്ലോ, അദ്ദേഹം നേതൃത്വത്തിലിരിക്കുന്നവർ അത് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്.
മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നെങ്കിൽ ദീപ്തി മേരി വർഗീസിനായിരുന്നു ഭൂരിഭാഗം കൗൺസിലർമാരുടെയും പിന്തുണ. അതല്ലേ പറഞ്ഞു വെക്കുന്നത്?
മാനദണ്ഡങ്ങൾ എന്നുള്ളതല്ല, കെ പി സി സി നിർദ്ദേശപ്രകാരം ഒരു പ്രോസസ്സ് നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളത് അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ പാർലമെന്ററി പാർട്ടിയിൽ എനിക്ക് ഭൂരിപക്ഷമില്ല എന്ന് ഏതെങ്കിലും നേതാക്കന്മാർ പറയുന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല.
ഈ ചട്ടങ്ങളൊന്നും പാലിക്ക
ഇപ്പം കെ പി സി സി ഭാരവാഹി കൂടിയാണ്. ലീഗും ഇതേ അതൃപ്തി അതൃപ്തി തന്നെ പറയുന്നുണ്ട്, കൂടിയാലോചനകളില്ല, ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്തു എന്ന്.
അതെനിക്കറിയില്ല കേട്ടോ, ലീഗ് അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, അവരെന്താ പറയുന്നതെന്നും അറിയില്ല.
മാഡം, ഈ കൊച്ചി കൊച്ചി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറെ കാലമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൊച്ചിയുടെ വീണ്ടും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു മേയർ എന്നുള്ളത് ആഗ്രഹിച്ചിരുന്നില്ല സ്വാഭാവികമായിട്ട് നഗരസഭയിൽ നേതൃത്വം കൊടുക്കാനൊക്കെ?
ഞാൻ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളല്ല. ഒന്നാമതായിട്ട് ഞാൻ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും കൊച്ചി മേയറാകണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ തുടങ്ങിയതുമല്ല, ഇനിയും അതല്ല ലക്ഷ്യവും.
ഈ കൗൺസിലർമാർ
അത് അത് അതെൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് വന്നു വീണ ഒരു കാര്യം മാത്രമാണ്. അതെന്നോട് പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പുറം ബാക്കിയുള്ളതൊക്കെ
കെ പി സി സിയെ Ernakulam D C C hijack ചെയ്തതാണോ? അങ്ങനെ ഒരു ഒരു തീരുമാനത്തിലേക്ക് വരാൻ കെ പി സി സി എല്ലാ നോംസും നൽകിയ സാഹചര്യത്തിൽ ഡി സി സിക്ക് മാത്രം അതെങ്ങനെ മറികടക്കാൻ കഴിയും? മറ്റാരെങ്കിലും പുറകിലുണ്ടെന്ന് സംശയിക്കുന്നു.
എനിക്ക് ഞാൻ എനിക്കതിനെപ്പറ്റി അറിയില്ല. അത് കെ പി സി സി എന്താ അന്വേഷിക്കട്ടെ. അത് അവർ കെ പി സി സി നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടതും അന്വേഷിക്കേണ്ടതും.
പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടെന്ന് മേഡം പറഞ്ഞല്ലോ. അപ്പൊ അത്
അല്ല, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ഇതിന് ചാർജ് കൊടുത്തിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തോടൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ ഞാൻ എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തിക്കാൻ പ്രവർത്തിച്ച എന്നതിനപ്പുറം ഞാൻ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പിടിവാശിയോ എന്തെങ്കിലും വേണമെന്നോ ഞാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് ഞാൻ കേട്ടു എന്നല്ലാതെ ഞാൻ അങ്ങോട്ട് ഒരാവശ്യങ്ങളും ഉന്നയിച്ചിട്ടില്ല. പിന്നെ അവർ തീരുമാനിക്കട്ടെ. ഞാൻ പറയുന്നത് കെ പി സി സി നിർദ്ദേശങ്ങൾ കൃത്യമായി കൊടുത്തിരുന്നു. പാർട്ടിയുടെ ഉന്നത സമിതിയിലുള്ള ആളുകളെ ഏത് രീതിയിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗങ്ങളുടെ വിശ അഭിപ്രായം എങ്ങനെ കേൾക്കണം എന്നുള്ളത് കെ പി സി സി പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങൾ നടന്നോ ഇല്ലയോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് കെ പി സി നേതൃത്വമാണ്. ഇനി.
ലത്തീൻ.